ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ കുറേ വീഡിയോസ് ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മേറ്റുമാരെ വേതനമൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തി. അത് നമ്മൾ മുന്നേ അറിയിച്ചിരുന്നു നിങ്ങളെ മേറ്റുമാരെ വേതനം വന്നു എന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കമൻറ്റിലൂടെ നമ്മുടെ കമൻറ്റ് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾ മനസ്സിലാവും എത്ര പേർക്ക് ഏതൊക്കെ ജില്ലയിലാണ് വന്നതെന്ന്. അപ്പോൾ പല ജില്ലയിലും വന്നിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണ തോതിൽ പല ജില്ലയിലും പൂർണ്ണമായിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് അന്വേഷിച്ച് ഒന്ന് ഉറപ്പ് വരുത്തുക. ഇനി എത്ര കിട്ടാനുണ്ട്, എത്ര കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്ത പക്ഷം നിങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് റിപ്പോർട്ട്സും കാര്യങ്ങളും എടുക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലൊക്കെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ റിപ്പോർട്ടൊക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര കൂലി ലഭിക്കാനുണ്ട്, ഇനി കിട്ടുമോ കിട്ടിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. ഇനി നിങ്ങൾക്ക് നിലവിലെ അക്കൗണ്ടിലേക്കൊക്കെ പൈസ വരുന്ന മേറ്റുമാരെ കൂലി ആയിക്കോട്ടെ, അക്കൗണ്ടിലേക്ക് വരുന്ന നിങ്ങൾക്ക് പഞ്ചായത്ത് കൊടുത്ത അക്കൗണ്ടിലേക്കാണ് വന്നിരുന്നത്. അതായത് ആധാർ ലിങ്ക് ആക്കേണ്ട ആവശ്യം ഒന്നുമില്ലായിരുന്നു. ആധാർ ലിങ്ക് നമ്മളെ തൊഴിലുറപ്പിൻ്റെ കൂലിയാണ് ആധാർ ലിങ്ക് അക്കൗണ്ടിൽ, മാറ്റിൻ്റെ കൂലി വേറെ അക്കൗണ്ടിലേക്ക് വരുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ആധാർ ലിങ്കാക്കിയ അക്കൗണ്ടിലേക്ക് മാത്രമേ ഇനി മാറ്റിൻ്റെ കൂലിയും ലഭിക്കുകയുള്ളൂ. അതൊക്കെ അതായത് അടുത്തത് വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അടുത്തത് വരുന്നത് പറഞ്ഞാൽ ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ എന്തായാലും ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ നമ്മൾ തൊഴിലുറപ്പിലേക്ക് വരുന്നുണ്ട്. ആധാർ ബേസ്ഡ് ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് രീതി മാത്രമായി പോവുകയാണ് മാറ്റിൻ്റെ കൂലിയൊക്കെ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാറ്റിൻ്റെ കൂലി ഏതെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത്. പലരും ജനുവരിയിലത്തോ ഡിസംബറിലത്തോ ഒക്കെ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളോട് കമൻറ്റിലോട് ചോദിക്കുന്നുണ്ട്. അവരോട് പറയാനുള്ളത് ജനുവരി ജനുവരി ഫെബ്രുവരി മാർച്ചും ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ജൂൺ ജൂൺ ജൂലൈ മാസം വരെയുള്ള മാറ്റിൻ്റെ കൂലിയാണ് ഇപ്പോൾ റിലീസ് ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ റിലീസ് ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് ഡിസംബറിലത്തോ ജനുവരിയിലത്തോ പേയ്മെൻറ്റ് കിട്ടാനൊന്നും ബാക്കിയുണ്ടാവില്ല. ഇനി എന്തെങ്കിലും റിജക്ഷൻ്റെ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ആ കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ മസ്റ്റോൾ ചെയ്യാത്തതോ അങ്ങനത്തെ കേസുകളൊക്കെ ആണെങ്കിൽ അതിന് പ്രത്യേക മറ പരിഹാരമൊന്നുമില്ല. അത് എന്തോ നമുക്കറിയില്ല, അതെന്താണ് ചെയ്യാൻ പറ്റുന്നതിന് പ്രത്യേകിച്ച് കൂലി നൽകാനുള്ള ഒരു ഓപ്ഷനൊന്നും നിലവിലില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ N M S app ചെയ്യുന്നവരാണ്, എല്ലാവരും N M S app ചെയ്യുന്നവരാണ്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം മാറ്റുമാരുടെ വേതനം ഒന്നും ലഭിക്കാൻ കുറേ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ലെങ്കിൽ കറക്റ്റ് ഫോട്ടോ കിട്ടിയില്ല, ടെക്നിക്കൽ ഇഷ്യൂസ് എന്താണോ അത് വെച്ചിങ്ങാട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മൊബൈലിൽ കാണുന്നത് എന്ന് വെച്ചാൽ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുക. സ്ക്രീൻ റെക്കോർഡ് പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അവരുടെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മൊബൈലിൽ വെക്കുക. അതൊക്കെ വെച്ചിട്ടാണ് എഡിറ്റ് ചെയ് എഡിറ്റിന് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത് നിലവിൽ ഇങ്ങനത്തെ ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് മാറ്റുമാർ മാറ്റുമാരെ കൂലി തരുന്നതിലാണ് ഇതിൽ വലിയൊരു പ്രയാസം നേരിടുക. അപ്പോൾ മാറ്റുമാരെ കൂലി കിട്ടുമ്പോൾ ഈ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ ഒന്നും എടുത്തില്ലേ കൂലി കിട്ടില്ല എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് നിങ്ങളെ കയ്യിലുള്ള മസ്റ്റോൾ അല്ലാണ്ട് വേറെ കുറേ മസ്റ്റോൾ വർക്ക് കോഡ് അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റുമാരെ വേതനം ഇനി ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം ഒന്ന് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് പഞ്ചായത്ത് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തന്നാൽ, മസ്റ്റോൾ അലോട്ട് ചെയ്താൽ നിങ്ങളെ പഞ്ചായത്തിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വർക്ക് കോഡ് അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ വർക്ക് കോഡിൽ എൻ എം എസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്നും രണ്ടും മാറ്റുമാരുണ്ടെങ്കിൽ അത് വർക്ക് കോഡൊക്കെ അലോട്ട് ചെയ്തോ പകുതി ഒരു മാറ്റിനും പകുതി വേറെ മാറ്റിനും എന്നുള്ള രീതിയിലൊക്കെ അലോട്ട് ചെയ്താൽ രണ്ട് മാറ്റുമാരെ വേതനമൊക്കെ നൽകാൻ പറ്റുള്ളൂ. ഇതൊക്കെ പഞ്ചായത്തിന് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഇപ്പോഴും അങ്ങനെ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞാൽ അതൊന്ന് കറക്റ്റ് ചെയ്യുക. അങ്ങനെ കറക്റ്റ് ചെയ്യുക മീൻസ് അവരോട് ചോദിച്ചു നോക്കുക ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ള കാര്യം. അവരോ ഇഷ്യൂസ് ഇല്ലയെന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വിട്ടുപോയതാണെങ്കിൽ നിങ്ങളൊന്ന് അവരെ ഓർമ്മപ്പെടുത്തുക, എന്നിട്ട് അതൊന്ന് മാറ്റി ചെയ്യിപ്പിക്കുക. അത് രജിസ്ട്രേഷനൊക്കെ ഡിലീറ്റ് അടിച്ച് രണ്ടാമത് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട പ്രോസസ്സൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇനി അതിലെന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടോ ഒന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നിങ്ങളോട് നിങ്ങളോട് പഞ്ചായത്തിൽ ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാറ്റുമാരെ കൂലി വന്നു എൻ എം എസ് പ്രവൃത്തികൾ പലതും ഇപ്പോൾ W C work water conservation work start ചെയ്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലും വാട്ടർ കൺസർവേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ പണികൾ കാര്യങ്ങളും അളവുകളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാ കാര്യത്തിലും എന്താ പറയുക, നല്ലോണം എല്ലാ കാര്യങ്ങളും നോക്കി മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രം പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക. അല്ലാത്ത ഒരു പ്രവൃത്തികളും ഏറ്റെടുക്കേണ്ടതില്ല. നിങ്ങൾ പറയുന്ന കറക്റ്റായിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടിനായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.